പേര് ഈ ഈ കുട്ടി കുട്ടി മറിയ നീ തീ മറിയോ എന്താ ഇങ്ങോട്ട് വന്ന ോ എന്താണേലും അയ്യോ അതല്ല എന്റെ പേരാ പറഞ്ഞത് ടീ കുട്ടിമറിയോ ടീ മറിയ അതെ അങ്ങനെയാണ് പേരല്ലേ റാക്കൂസിന് അപേക്ഷിച്ചിരുന്നോ ഒരു ഫാറം ഞാൻ പൂരിപ്പിച്ചു കൊടുത്തായിരുന്നു അയ്യോ അത് പോരല്ലോ അപേക്ഷിക്കണം അപേക്ഷിക്കണോ ആ അതെ ഫുൾ നെയിം പറയൂ മുഴുവനും ശിവശങ്കരൻ തമ്പി ഓക്കെ മുപ്പത് കഴിഞ്ഞെട്ട് വർഷമായി സെക്സ് പറയൂ ഒത്തിരി കാലം പഴക്കമുള്ള ഒരു സംഭവമാണ് എന്നാലും ഞാൻ പറയാം അന്ന് എനിക്ക് പതിനാറോ പതിനഞ്ചോ വയസ്സുള്ള ഒരു സമയം തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചീട് അന്ന് അവിടെ അന്ന് ആരുമില്ലായിരുന്നു എന്നോട് പറഞ്ഞു ഇന്ന് മാറി